9/11/2025 ഞായറാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, മകരം, മീനം കൂറുകാർക്ക് ശുഭവും ചിങ്ങം, തുലാം, വൃശ്ചികം, ധനു കൂറുകാർക്ക് മധ്യമവും ഗുണദോഷ സമ്മിശ്രവും മേടം, ഇടവം, കുംഭം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് ഒരു പൊതുഫലമാണ്. അതറിഞ്ഞ് വേണം നിങ്ങളിത് സ്വീകരിക്കാൻ. ഇതാരുടെ വ്യക്തിപരമായ ഫലങ്ങളല്ല. വ്യക്തിപരമായ ഫലങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമും ഒക്കെ വെച്ച് നോക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനൊരു പരിഹാരം പറയാത്തതെന്ന് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരിഹാര കർമ്മങ്ങൾ വ്യക്തിപരമായ ജാതകമൊക്കെ നോക്കിയിട്ട് ചെയ്യുന്നതാണ് ഉത്തമമായിട്ടുള്ളത്. സാധാരണയായി നാമം ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ഇഷ്ടദേവത നാമം ജപിക്കുക, അല്ലെങ്കിൽ ധർമ്മദൈവ കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുകയൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിധിവരെയുള്ള പരിഹാരം കിട്ടും. എന്നിട്ടും പരിഹാരമാകുന്നില്ലെങ്കിൽ മാത്രം ജാതകമൊക്കെ പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് ദോഷം എന്ന് പറയുമ്പോൾ, അല്ലാണ്ട് അത് പേടിക്കേണ്ടതല്ല. പക്ഷെ നമ്മുടെ ദിവസത്തെ കുറച്ച് കൂടുതൽ കരുതൽ ദോഷം എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ, ആ കൂറിൽ ജനിച്ച ആളുകൾ കുറച്ച് ശ്രദ്ധയും കരുതലും അശുഭകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു മുൻകരുതലൊക്കെ മാനസികമായി എടുക്കാൻ തയ്യാറാകണം. അതാണ് അതിൻ്റെ പ്രത്യേകത. ശുഭകരമായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ശുഭമായിരിക്കും. പിന്നെ അതിന് പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും ദൈവാധീനവും നാമജപമൊക്കെ അവർക്ക് ഗുണകരം തന്നെ ആണ്. എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ഇപ്പോൾ നേരത്തെയൊക്കെ എന്തെങ്കിലും ലൈക്ക് ചെയ്താലും മതിയായിരുന്നു. ഇപ്പോൾ ഈ മൂന്നും കൂടെ ചെയ്യുന്നവർക്കാണ് വീഡിയോ ചെയ്യുന്നുള്ളൂ, അവരുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ മൂന്നും ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് കിട്ടണം എന്ന് താല്പര്യമുള്ളവർ ഇത് മൂന്നും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കമൻറ്റ് ചെയ്യുന്നത് പരമാവധി നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം കമൻറ്റ് ചെയ്യുന്നുവെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ആ ദേവത ഒന്നുകൂടെ നമ്മുടെ മനസ്സിലൂടെ കടന്നിറങ്ങിപ്പോകും, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കടന്നിറങ്ങിപ്പോകും. കമൻറ്റ് ചെയ്യുമ്പോൾ മനസ്സിലുണ്ടാവും, ആ കമൻറ്റ് എഴുതുമ്പോൾ കണ്ണിലുണ്ടാകും, നമ്മുടെ കൈകളിലുണ്ടാകും. ഇങ്ങനെ എല്ലാത്തിലൂടെ ഒന്ന് കടന്നിറങ്ങിപ്പോകാൻ കമൻറ്റ് നിങ്ങളുടെ ദേവതാനാമം തന്നെ കമൻറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അത് നിങ്ങൾക്ക് ഗുണവും നിങ്ങൾക്കും ഗുണം ലഭിക്കും. അത് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക കമൻറ്റ് ചെയ്ത്. ഇനി വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. നമുക്കിനി വിശദമായിട്ട് നോക്കാം.
മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. പലപ്പോഴും ഞാൻ ഈ നാളുകൾ പ്രത്യേകം എടുത്തു പറയാത്തതിൻ്റെ കാരണം സ്ഥിരമായിട്ട് കേൾക്കുന്നവരാണല്ലോ എന്നെ കാണുന്നവർ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂറ് ഏതാണെന്ന് കൃത്യമായിട്ട് അറിയായിരിക്കും. പുതിയ ആളുകൾ ആരെങ്കിലുമൊക്കെ വന്നാൽ മാത്രമേ അത് പ്രത്യേകിച്ച് അറിയാൻ പാടില്ലാത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും കേൾക്കുന്നത് ഇതിങ്ങനെ നാൾ പറയാതെ മാത്രം പറഞ്ഞു പോകുന്നത്. അത്രയും സമയവും ഇതാകുമല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പം അത് എങ്കിലും ഇടയ്ക്ക് അത് പറയാം. അശ്വതി, കാരണം ഒരാൾ കഴിഞ്ഞ ദിവസം കമന്റിട്ടിരിക്കുന്നു, ആ നാൾ കൂടെ പറയണേ നന്നായിരിക്കും. നാൾ പറയാറുണ്ട്, ഇടയ്ക്ക് വിട്ടുപോകുന്നു മാത്രമേ ഉള്ളൂ ചില കൂറിലൊക്കെ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് കഠിന ദോഷമൊന്നുമല്ല, ദോഷമാണെന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതിപ്പോൾ ഏഴര ശനികാലവും വ്യാഴം നാലിൽ സഞ്ചരിക്കുന്ന സമയമൊക്കെ അത്ര മേന്മയുള്ളതൊന്നും അല്ലല്ലോ, അതുകൊണ്ട് അവർക്ക് ദോഷമാണ്. എങ്കിലും പൊതുവെ അനുകൂലമായ ഗ്രഹങ്ങൾ ഇപ്പോൾ വളരെ കുറവാണ് ഇവർക്ക്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ കുറച്ച് ദിവസത്തേക്കും കൂടെ കൂടുതൽ കൊടുക്കേണ്ടതുണ്ട്. ഈ ദിവസം പ്രത്യേകിച്ച് കൊടുക്കണം. അലസത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാവും. പിത്തരോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങൾ, വാതരോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലം അല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വരും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. ഈ ശത്രുക്കൾ തമ്മിലുള്ള ദോഷമുണ്ടാകും എന്ന് പറയുമ്പോൾ, ശത്രുദോഷമുണ്ടാകും എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കരുതിയിരിക്കുക, നമ്മുടെ മിത്രങ്ങളായിട്ടുള്ളവർ പോലും പെട്ടെന്നൊരു ശത്രുതാ മനോഭാവത്തോടെ നമ്മുടെ പെരുമാറാനുള്ള സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നറിഞ്ഞാൽ നമ്മളതിൽ വലിയ ഒരു ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യാതെ അതങ്ങനെ വിട്ട് കളഞ്ഞേക്കുക. അങ്ങനെ മാനസികമായി അങ്ങനെ ഉണ്ടായാൽ ഞാനിങ്ങനെ അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാതെ മറുപടി പറയാതെ വിട്ടുകളയുമെന്ന ഒരു തീരുമാനം മുൻകൂട്ടി എടുക്കുകയും ആ തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകാനും കഴിയാൻ വേണ്ടിയാണ് ഈ ശത്രുദോഷമൊക്കെ ഉണ്ടാകുന്ന ദിവസങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് മനസ്സിലാക്കുക. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങൾ, പ്രത്യേകിച്ച് വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. വാഹന സംബന്ധമായ ചില അപകടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. നല്ല വാക്കുകൾ പറയാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. വേണ്ട സമയത്ത് സാമ്പത്തികമായ കാര്യങ്ങളിൽ പല സഹായവും പ്രതീക്ഷിച്ച സഹായങ്ങൾ ലഭിച്ചു എന്ന് വരില്ല. മക്കളുമായിട്ട് ജീവിത പങ്കാളിയുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ പൊതുവെ ഒരു സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും. കാര്യം നാലാം ഭാവത്തിൽ വ്യാഴം ഉച്ചസ്ഥനായിട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും കുടുംബ സ്വസ്ഥത പൊതുവെ ഒരല്പം കുറവായിരിക്കും. പക്ഷെ ജാതക അനുകൂലമാണെങ്കിൽ കുടുംബത്തിന് മേന്മയുണ്ടാകുകയും ചെയ്യും.
തൊഴിൽ രംഗത്ത് തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും തന്നെ മേടക്കൂറുകാർക്ക് അനുകൂലമല്ല. അതുകൊണ്ട് അവരോടൊക്കെ പെരുമാറുമ്പോൾ ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കത്തക്ക രീതിയിൽ വളരെ കരുതലോടെ അവരോട് പെരുമാറാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്കും ദോഷകരമായ ദിവസമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. എന്നാൽ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസത ഒന്നും ഉണ്ടാവില്ല. എന്നാൽ മനസ്സ് അത്ര അനുകൂലമല്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളെയൊക്കെ ചിന്തിച്ച് മനസ്സിന് പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടാകും. അത് ഒഴിവാകാൻ ശ്രദ്ധിക്കുക. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. പിതൃസ്ഥാനീയർ ഒരു പരിധി വരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദര രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, അതേപോലെ വാഹന സംബന്ധമായ ചില അപകടങ്ങൾ, മുറിവുകൾ, ചതവുകളൊക്കെ ഉണ്ടാകാൻ വരാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങളുണ്ടാവാം. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രണയകാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ഒരു അസ്വസ്ഥതയും കലഹവുമൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധയും കൊടുക്കുക. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ അത്ര അനുകൂലമായിരിക്കില്ല. അതിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ ഒക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയും അത്ര അനുകൂലമല്ല. സാമ്പത്തിക കാര്യത്തിൽ ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായി കുറച്ച് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കും. പക്ഷെ സഹപ്രവർത്തകരിൽ നിന്ന് ചിലപ്പോൾ മനസ്സിന് കുറച്ച് പ്രയാസം ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഇടവക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അത് ഒട്ടും അനുകൂലമല്ലാത്തൊരു ദിവസമാണ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത്. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന സുഹൃത്തുക്കളുമായിട്ടും ഒരു സംസർഗം ഈ ദിവസം ഇല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സന്ധ്യ കഴിഞ്ഞൊക്കെ ആവശ്യമില്ലാതെ പോയി വർത്തമാനം പറഞ്ഞിരിക്കുന്ന ആ ഏർപ്പാടുകളും ഉള്ളവർ അതും ഒഴിവാക്കാനായിട്ട് ഈ ദിവസം ഇടവക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്.
അങ്ങനെ ആണെങ്കിലും അവർക്ക് ഒരാത്മവിശ്വാസക്കുറവും അലസതയും മൂലം ചില നഷ്ടങ്ങളൊക്കെ വരാം. അത് വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് അനുകൂലമാണ്, ബുദ്ധി അനുകൂലമാണ്, മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പക്ഷെ പിതൃസ്ഥാനീയരിൽ നിന്ന് അത്ര അനുകൂലമായ സ്ഥിതിയായിരിക്കില്ല ഉണ്ടാകുക. പിത്തസംബന്ധമായ അസുഖങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ വാതരോഗങ്ങളും ബുദ്ധിമുട്ടുണ്ടാക്കും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. ഭാഗ്യം, ചില കാര്യങ്ങളിൽ നിന്നെല്ലാം ഭാഗ്യം നമ്മൾ രക്ഷിച്ചു എന്ന് പറയില്ലേ, അതേപോലൊരു അവസ്ഥയൊക്കെ മിഥുനക്കൂറുകാർക്ക് ഈ ദിവസം ഉണ്ടാവും. അവരുടെ കൂടെ ഭാഗ്യം ഉണ്ടാവും. പൊതുവെ ഒരു ദൈവാധീനമുള്ള ദിവസമാണ്. അപ്പോൾ കുറച്ചുകൂടെ ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുവെങ്കിൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. പിണങ്ങി നിൽക്കുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിച്ച പിണക്കമൊക്കെ മാറ്റാൻ കഴിയുകയും അവരെ അനുകൂലമാക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടെയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമം ഈ ദിവസം നടത്തുന്നത് നന്നായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ട്. മറ്റ് പല സഹായങ്ങളും കിട്ടും. ബാങ്ക് തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നുള്ള കാര്യങ്ങൾക്കൊക്കെ ചില തീരുമാനങ്ങളാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകുകയും ചെയ്യും. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ഐല്യം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളിൽ അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരു ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുന്നതുകൊണ്ട് ഒരു മനസ്സിനും ഒരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല. ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങൾ ഒക്കെ ഉണ്ടാകാം. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ജലദോഷം, അലർജി രോഗങ്ങൾ, ഇതൊക്കെ മൂലമുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഈ ദിവസം ഉണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അപമാനവും അപകീർത്തിയും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എടുത്തുചാട്ടത്തെ പരമാവധി ഒഴിവാക്കണം. ആവശ്യമില്ലാത്ത സുഹൃബന്ധങ്ങളെയും ഈ ദിവസം ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങളിലൊക്കെ പെട്ട് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കർക്കിടക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ഈ കർക്കിടക്കൂറുകാരായ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ തങ്ങളുടെ മക്കളെ വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടി ഈ സമയം നിരീക്ഷിക്കണം. കാരണം വെച്ചാൽ ഈ ദിവസം കൂട്ടുകാരും അവർക്ക് അനുകൂലമായ ദിവസങ്ങളല്ല. അപ്പം അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു സമയമാണ്. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കേസ് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഒത്തുതീർപ്പ് വ്യവസ്ഥകളോ കാര്യങ്ങളൊക്കെ അത്ര അനുകൂലമായി കൊള്ളണമെന്നില്ല. മക്കളുടെ ജോലിക്കാര്യത്തിലും ചില തടസ്സങ്ങളൊക്കെ നേരിടും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അനുകൂലമല്ല. മേലുദ്യോഗസ്ഥർ, സഹപ്രവർത്തകർ, തൊഴിലാളികൾ ഒക്കെ അനുകൂലമല്ല. അതുകൊണ്ട് അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യത്തിലൊക്കെ അവർക്ക് മേന്മയുണ്ട്. ആത്മവിശ്വാസം ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം അതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ആ കലഹത്തിൻ്റെ ശക്തിയൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങളുണ്ടാവും. സമ്പത്ത് രംഗത്ത് സഹായമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേണ്ട രീതിയിൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. പക്ഷേ മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകാം. തൊഴിലാളികളുമായി ചില പ്രയാസങ്ങൾ, തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരും അത്ര അനുകൂലമൊന്നുമല്ല. അപ്പോൾ കൂടെ നിൽക്കുന്നവർ അത്ര മേന്മയുണ്ട് എന്ന് കരുതരുത്. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ പല സമീപനങ്ങളും ഉണ്ടാകുകയും ചെയ്യും. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് അനുകൂലമാണ്. ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ചെയ്യാനായിട്ടൊരു താല്പര്യമൊക്കെ ഉണ്ടാവും. പക്ഷേ അലസത ഒരു പ്രശ്നമാകുന്ന ഒരു ദിവസം കൂടെയാണ്. അശ്രദ്ധമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന ചില പ്രശ്നങ്ങളും ഈ കന്നിക്കൂറുകാരെ ബാധിക്കും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. ശ്രദ്ധിച്ചാൽ ഈ ദിവസം കുറച്ച് കടമൊക്കെ കുറച്ച് കൊണ്ടുവരാൻ, കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും.
സുഹൃത്തുക്കൾ അനുകൂലമാണ്, ബന്ധുക്കൾ അനുകൂലമാണ്. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന് വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാനായിട്ട് കഴിയണം. ചില വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും ദൈവാധീനം പൊതുവെ അനുകൂലമായ ദിവസമാണ്. ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഈ സമയത്ത് കിട്ടും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് ചില കഷ്ടതകൾ ഉണ്ട്. തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, മേലുദ്യോഗസ്ഥരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. തൻ്റെ പണി തൊഴിലിടങ്ങളിൽ മറ്റൊരാളെ ഏൽപ്പിച്ച് പോകുന്ന സ്ഥിതി ഈ ദിവസം കന്നിക്കൂറുകാർക്ക് ഉണ്ടാകരുത്. എന്നാൽ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പ്രണയകാര്യങ്ങളിൽ ചില അനുകൂലമായ സ്ഥിതികളൊക്കെ ഉണ്ടാകും. തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും ചില പ്രയാസങ്ങളുണ്ടാക്കും. ഉദരരോഗങ്ങൾ, പിത്തരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒന്നിനും ഒരു അഭിപ്രായ സ്ഥിരതയില്ലാത്തൊരു ദിവസമായിരിക്കും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, ചെറിയ ചെറിയ അപകടങ്ങൾക്കൊക്കെ ഉള്ള സാധ്യതയുള്ളൊരു ദിവസമാണ്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. അപമാനിതരാകാതിരിക്കാൻ പ്രത്യേകം ഒരു കരുതലെടുക്കുന്നത് തുലാക്കൂറുകാർക്ക് നന്നായിരിക്കും. ഈ വിളിച്ചു വരുത്തി അപമാനിക്കുക എന്നൊക്കെ പറയുന്ന അവസ്ഥയില്ലേ, അതിലൊക്കെ ചെന്ന് പെടാതിരിക്കാൻ തുലാക്കൂറുകാർ ശ്രദ്ധിക്കണം. മക്കൾ അനുകൂലമല്ല. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. വ്യവഹാര കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽരംഗത്ത് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. വൃശ്ചികം. വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ആണ് വൃശ്ചികക്കൂറ്.
വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ദൈവാധീനമുള്ളൊരു ദിവസമൊക്കെയാണ്. എങ്കിലും എല്ലാ കാര്യത്തിലും ഒരു തടസ്സങ്ങളൊക്കെ വരും. ഒരു മനസ്സിനൊരു സ്വസ്ഥത കുറവുണ്ടാവും, അലസത ഉണ്ടാവും. മാതൃപിതൃസ്ഥാനീയരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ, പൊതുവെ ശരീരത്തിനൊരു ക്ഷീണം അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, അതുപോലെ കടബാധ്യതയൊക്കെ വരാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. മറ്റുള്ളവരുമായിട്ട് ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എടുത്തുചാട്ടത്തെ വളരെയധികം നിയന്ത്രിക്കണം. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയും വേണം ഉപയോഗിക്കാൻ. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമൊന്നുമല്ല. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ കിട്ടും. പക്ഷേ കിട്ടുന്ന സഹായം പിന്നെ ഒരു ദിവസം ബാധ്യതയായി മാറാതിരിക്കാനായിട്ട് പ്രത്യേകം ഒരു ശ്രദ്ധയും കൂടെ കൊടുക്കേണ്ട ഒരു ദിവസമാണിത്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവാം. കുടുംബത്തിലൊരു സമാധാനമൊക്കെ കിട്ടും, ഒരു ശാന്തി സമാധാനമൊക്കെ കിട്ടും. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരാണെങ്കിലും സഹപ്രവർത്തകരാണെങ്കിലും അത്ര അനുകൂലമൊന്നുമല്ല. അതുകൊണ്ട് അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ഒരു ശ്രദ്ധ കൊടുക്കുന്നത് തൊഴിലിടങ്ങളിൽ നന്നായിരിക്കും. തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് ഒരു കരുതലും ശ്രദ്ധയുമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകണം എന്നർത്ഥം വൃശ്ചികക്കൂറുകാർക്ക്. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. നാലിൽ ശനി സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവൊക്കെ സ്വാഭാവികമായും വരാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. എങ്കിലും ഇവർക്ക് ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ട്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹമൊക്കെ ഉണ്ടാകും. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ദിവസമാണ്. ധനപരമായ കാര്യങ്ങൾ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഇവരനുഭവിക്കും. അതുമൂലമുള്ള ചില കലഹങ്ങളോ എടുത്തുചാട്ടങ്ങളോ ഒക്കെ മൂലം അത് കൂടുതൽ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും എത്തിച്ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. സാമ്പത്തികമായി തരാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളവർക്ക് വാക്ക് പാലിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവും. അത് അവരുടെ കുഴപ്പം കൊണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എടുത്തു ചാടുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്താൽ കൂടുതൽ ബുദ്ധിമുട്ടാകും. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം.
വ്യവഹാര കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ, മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് തൊഴിലാളികൾ അത്ര അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകുമെങ്കിലും തൊഴിലാളികളുമായിട്ടൊക്കെ സംസാരിക്കേണ്ടി വന്നാൽ വളരെ ശ്രദ്ധയും കരുതലൊക്കെ കൊടുത്തില്ലെങ്കിൽ അത് ദോഷം ചെയ്യും. മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം, അതാണ് മകരക്കൂറ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യകാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. എല്ലാത്തിനും ഒരു ആത്മവിശ്വാസമുണ്ടാകും. മനസ്സ് ബുദ്ധി അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള നല്ല ബന്ധങ്ങൾ നിലനിർത്താനും പുതിയ ബന്ധങ്ങളെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. അതേപോലെ പിണങ്ങിപ്പിരിഞ്ഞിട്ടുള്ള സൗഹൃദങ്ങളോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ ഒരു സഹകരണം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഈ ദിവസം നിങ്ങൾ ശ്രമിക്കാവുന്നതാണ്. അതൊരു അനുകൂലമായ ഒരു ദിവസമായിരിക്കും. മക്കൾ അനുകൂലമാണ്. എന്നാൽ ജീവിത പങ്കാളിയുമായിട്ട് ചില കലഹങ്ങളോ ചെറിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽരംഗത്ത് നേട്ടങ്ങളുണ്ട്. ധനപരമായ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. പ്രണയകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമാണ്. പ്രണയകാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവാം. അതുകൊണ്ട് ആ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രഹസ്യ പ്രണയങ്ങളൊക്കെ ഉള്ളവർക്ക് കുറച്ച് ദോഷം ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇത് എന്നുകൂടെ അറിയുക. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. മനസ്സ് ബുദ്ധിയും അത്ര അനുകൂലമാണ് എന്ന് പറയാൻ കഴിയില്ല. മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. അലർജി സംബന്ധമായ അസുഖങ്ങൾ, മാനസികമായ അസ്വസ്ഥത, അലസത, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ മൂലം ചില പ്രയാസങ്ങൾ, നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അപമാനവും ചെറിയ അപകീർത്തിയുമൊക്കെ ഉള്ള സാഹചര്യങ്ങളിൽ ചെന്ന് പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അതിനെ ഒന്ന് ശ്രദ്ധിക്കുക. അത് വലിയ ദോഷമൊന്നും ചെയ്യില്ല എന്നെങ്കിൽ പോലും അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
മക്കൾ അനുകൂലമല്ല. വ്യവഹാര കാര്യങ്ങളിൽ ചില തടസ്സങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാം. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിലാളികൾ അത്ര അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഈ ദിവസം ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ മൂലമുള്ള അസുഖങ്ങളൊക്കെ ചില ബുദ്ധിമുട്ടുകളുണ്ടാക്കും. പ്രണയ കാര്യങ്ങളിലും ചില തടസ്സങ്ങൾ വരും. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് പൊതുവെ ഗുണകരമായ ഒരു ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യത്തിലും ചെറിയ മേന്മയൊക്കെ ഉണ്ടാവും. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാവാം. വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കണം. പൊതുവായ സ്ഥലങ്ങളിലൊക്കെ ചെന്നിട്ട് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊക്കെ പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അറിയാതെയാണെങ്കിലും വീഴുന്ന വാക്കുകൾ ചിലപ്പോൾ ദോഷം ചെയ്യും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ ചില കാര്യങ്ങളിലൊക്കെ അനുകൂലമാണ്. ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. ജീവിത പങ്കാളിയും മക്കളും ഒക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ലഭിക്കും. എന്നാൽ തൊഴിൽരംഗത്ത് മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും അനുകൂലമായിരിക്കില്ല. ഈ തൊഴിൽരംഗത്ത് അനുകൂലമല്ല എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ കരുതലോടെയും അതേപോലെ നാമം ജപിക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. തൊഴിൽരംഗം അനുകൂലമല്ലെങ്കിൽ നമ്മുടെ ആ മാനസികമായ അവസ്ഥ നമുക്ക് അനുകൂലമായിരിക്കില്ല. അപ്പോൾ മാനസികമായ അത് അനുകൂലമാക്കാൻ ഈശ്വരാരാധന മാത്രമേ മാർഗമുള്ളൂ. അപ്പോൾ അത് ചെയ്യുക. ഇതൊരു പൊതുഫലമാണെന്നറിഞ്ഞ് എല്ലാവരും ഇതിനെ സ്വീകരിക്കണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.